ചെന്ത്രാപ്പിന്നി ഹയർ സെക്കന്ററി ലോവർ പ്രൈമറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ പതിനാറാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. School manager doctor K C Prakashan ഉദ്ഘാടനം നിർവഹിച്ചു.
കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
അപ്പോൾ അങ്ങനെയാണ് ഓരോന്നും ഉണ്ടായി വരാനുള്ളതായ താമസങ്ങൾ. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ അർച്ചന ടീച്ചറുടെ പ്രസംഗം കേട്ടപ്പോൾ മനസ്സിലായി എങ്ങനെയുള്ള ലീഡേഴ്സാണ്, നേതാക്കളാണ്, അല്ലെങ്കിൽ മാതൃക അധ്യാപകരാണ്, അധ്യാപികമാരാണ് ഇവിടെ നമ്മളെ കുട്ടികളെ ട്രെയിൻ ചെയ്യിച്ചെടുക്കുന്നുള്ളത്. അവർ പറഞ്ഞ പറക്കാൻ പഠിപ്പിക്കുന്ന ആ വിഷയം നമ്മളെല്ലാ പേരൻസ് അറിഞ്ഞിരിക്കേണ്ടതാണ്. അവിടെ അപാകത വരുമ്പോഴാണ് കുട്ടികളുടെ ബാല്യം എല്ലാം മാറിപ്പോകുന്നത്. അവർ പിന്നാലെ എപ്പോഴും ഒരു കണ്ണ് വേണം. അതേസമയം കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും ഷൂ അഴിച്ചു വെക്കേണ്ട സമയമാകുമ്പോൾ അവരെ കൊണ്ട് തന്നെ അഴിച്ചു വെപ്പിക്കാനും ബുക്ക് തിരിച്ച് സ്ഥലത്ത് വെക്കാനും ബാഗ് കൊണ്ട് വെക്കാനും അവരെ പ്രാപ്തരാക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ഇത് ചെറിയ കാര്യമല്ല. അങ്ങനെ ഓരോന്നിലും സെൽഫ് സഫിഷ്യൻ്റ് ആക്കുക എന്നുള്ളതാണ് കാര്യം. ആ സെൽഫ് സഫിഷ്യൻസിക്ക് പേരൻസ്, ടീച്ചർമാരുടെ വലിയൊരു കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. ആ മാതാപിതാക്കൾ സ്കൂളിൽ നിന്ന് ടീച്ചറോട് പറയാൻ, ടീച്ചറെ ഇവൻ വന്നാൽ അപ്പോൾ തന്നെ ഒന്നും ചെയ്യില്ല, നേരെ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ എനിക്ക് അച്ഛന് മനസ്സിലാവും അവനിൽ മാറ്റം വന്നു, ടീച്ചർ അതിൽ ഇടപെട്ടു.
P T A president Libeesh Babu അധ്യക്ഷനായി. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു.
ഈ അധ്യാപിക അധ്യാപകന്മാർ കൂടിയുള്ള ആൾക്കാർ മുഴുവൻ നല്ല രീതിയിൽ അത് നല്ല സഹകരണത്തോടുകൂടി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഇത്രയും നല്ല രീതിയിൽ അത് ചെയ്യാൻ കഴിയുന്നത്. കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുകയും പാരൻസിൻ്റെ ഒക്കെ നല്ല സപ്പോർട്ടും ഉണ്ടാകണം. എൻ്റെ മകൻ, എൻ്റെ മകൾ അവരൊക്കെ എങ്ങനെ വളരണം എന്ന് തീരുമാനിക്കേണ്ടതൊക്കെ നമ്മുടെ അച്ഛനമ്മമാർ, ഉത്തരവാദിത്വം പേരൻസിനാണ്. കുട്ടികളെ സ്കൂളിൽ വിട്ടാൽ നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നല്ല ധരിക്കേണ്ടത്. എങ്ങനെയാണോ കുട്ടികൾ പഠിക്കുന്നത്, എങ്ങനെ പോകുന്നു, എന്ത് തരത്തിൽ പഠിക്കുന്നു, അത് നമ്മൾ തിരിച്ചറിയുകയും അവരെ ഒപ്പം നിന്ന് അവരെ വേണ്ട വിധത്തിൽ ഗൈഡ് ചെയ്ത് നല്ല മനുഷ്യരായിട്ട് തീർക്കാൻ നമ്മളാണ് പരിശ്രമിക്കേണ്ടത്. ഈ സമൂഹത്തിൻ്റെ വളരെ മോശമായൊരു കാലഘട്ടമായതുകൊണ്ട് എവിടേക്ക് തിരിയുന്നു, എന്തൊക്കെയാണ് ഒരു ചെയ്തികൾ, എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പരിപൂർണമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. പഴയ കാലമല്ല, ഇന്ന് വളരെ പുരോഗമനങ്ങളും ഈ ന്യൂജൻ ന്യൂജൻ എന്ന് പറയുന്ന രീതിയിൽ ഒക്കെ മാറി, ടെക്നോളജി മാറി, കമ്പ്യൂട്ടറൈസ്ഡ് എല്ലാ തരത്തിലും കമ്പ്യൂട്ടറും എന്ത് കാര്യം ചെയ്താലും ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ്. അങ്ങനെ പുരോഗമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ മലയാളത്തിൻ്റെ മക്കൾ, നമ്മളുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരവും മാറി. ഇപ്പം ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് വിദ്യാഭ്യാസ രീതിയല്ല. ഇപ്പം നമ്മളൊക്കെ നാലാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ പരീക്ഷയ്ക്ക് വന്നാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. രീതി മാറിപ്പോയി. എന്താ അവർ കളിയാക്കും കുട്ടികൾ, അച്ഛനമ്മമാർ. ഏ അതൊന്നും അങ്ങനെയൊന്നല്ല ശരി, ഇതാണ് ശരി എന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കും. ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, എങ്ങനെ പോകുന്നു, ഉന്നത നിലവാരത്തിൽ അവർ വിജയിച്ച് വരണമെങ്കിൽ നമ്മൾ ശ്രദ്ധാപൂർവം പാരൻസിൻ്റെ ഒരു നല്ല പണിയത് കണ്ടെത്തുക, അത് മനസ്സിലാക്കി ഒപ്പം നിൽക്കുക. ഇതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് വേണം.
Staff secretary T V Haritha report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക അർച്ചന സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, കുമാരമംഗലം ക്ഷേത്രം committee president Pramitha Pramod, higher secondary principal P K Sreejish, high school പ്രധാനാധ്യാപകൻ K S Kiran, L P വിഭാഗം administrator P K Majeed, deputy H M P S Sijimol, M P T A president Sreeja Rajesh, programme convener Hitha Harshan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഭാ പുരസ്കാര വിതരണവും വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച അധ്യാപകർക്കുള്ള അനുമോദനവും നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കേരളനാടേ ആ സപ്തസ്വരങ്ങളുണർത്തിയ കണ്ണുകളെ, പുലർച്ചെണ്ടുകളായി ഞങ്ങൾ പൂക്കട്ടെ നിറയെ, പുലർച്ചെണ്ടുകളായി ഞങ്ങൾ പൂക്കട്ടെ നിറയെ. സരിഗ പദ സദ പഗ പഗരി സദ സ സരി രി ഗ ഗ പ പ the the സ സരി രി ഗ ഗ രി രി സ സ the the പ പ ഗ ഗ രി രി സ സ ദ വിശ്വമഹാ അശ്വമേധത്തിൽ വരുന്നിതാ നിൻ കലകൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone nine zero seven two zero seven double six six zero, zero four eight zero two nine eight double zero double two. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Sheezone hitech ladies unique studio, inspire arcade, മൂന്ന് പീടിക. Phone nine five six two six eight double six six zero, zero four eight zero two nine eight double zero double three. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone double nine four seven double seven seven three double zero.
You're watching True Line News.